WIN MEDIA NEWS-ലേക്ക് സ്വാഗതം. ദേശീയപാതയോരത്ത് ചേർത്തലയ്ക്കടുത്ത കണിച്ചുകുളങ്ങര ജംഗ്ഷന് സമീപത്ത് 48 വർഷമായി പ്രവർത്തിക്കുന്ന സമാന്തര വിദ്യാഭ്യാസ രംഗത്തെ അടയാളപ്പെടുത്തലാണ് റസൽസ് കോളേജ്. എല്ലാ വർഷത്തെയും പോലെ ഇക്കൊല്ലവും സംഘടിപ്പിച്ച റസൽസ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. കോളേജ് അങ്കണത്തിൽ നടന്ന ഫെസ്റ്റ് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകനും സംസ്ഥാന അവാർഡ് ജേതാവുമായ സുദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് നന്മകൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. റസൽസ് കോളേജിനെ കുറിച്ച് ഞാൻ എന്തിനാണ് നിങ്ങളോട് പറയുന്നത്? എന്നെക്കാൾ എല്ലാ കാര്യങ്ങളും അറിയുന്ന നിങ്ങളുടെ മുന്നിൽ ഇതിൻ്റെ ചരിത്രവും ഇതിൻ്റെ വളർച്ചയും ഒന്നും ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. എൻ്റെ നാട് എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെ തന്നെ ചേർത്തലയിലാണ് എൻ്റെ അമ്മ വീട്, ആലപ്പുഴയിലാണ് അച്ഛൻ്റെ വീട്. അപ്പോൾ ജനിച്ചത് ചേർത്തലയിലാണ്, വളർന്നത് ആലപ്പുഴയിലാണ്. 20 വയസ്സ് വരെ ഉണ്ടായിരുന്നുള്ളൂ ആലപ്പുഴയിൽ. പിന്നീട് വിട്ടു പല നഗരങ്ങളിലേക്ക് മാറി. തിരുവനന്തപുരത്ത് 15 വർഷം, അത് കഴിഞ്ഞ് ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ വീട്, ഞാൻ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിച്ചിരുന്നത് പുന്നപ്ര സെയിൻറ്റ് ജോസഫ് സ്കൂളിലാണ്. അപ്പോൾ എൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്ത് 2-3 വളരെ പ്രശസ്തമായിട്ടുള്ള ഇതുപോലെയുള്ള കോളേജസ് ഉണ്ടായിരുന്നു. കോളേജ് എന്ന് പറഞ്ഞാൽ college, parallel college with tutorials. ഇപ്പം ഞങ്ങളൊക്കെ അവിടെ ഹൈസ്കൂൾ ക്ലാസ്സുകളിലൊക്കെ ട്യൂഷനൊക്കെ പോയിരുന്നു. അന്ന് കൊണ്ടൂരാ കൊണ്ടൂരാ കൈതോലപ്പായ കൊണ്ടൂരാ, കൊണ്ടുവാ കൊണ്ടുവാ അന്ത്യാളൻ കാവിൽ കൊണ്ടുവാ, പുല്ലാനിക്കാടും കാണാ വെള്ളാമ്പൽ പൂവും നുള്ള മാനോടും മേട്ടിൽ കൊണ്ടുവാ, പെണ്ണേ കൊണ്ടൂരാ കൊണ്ടൂരാ കൈതോലപ്പായ കൊണ്ടൂരാ. ഓടിമറയണരാക്കാറ്റ് പനമേലെയൊരു ഞാല് നിഴലുകളാലതിലിളകും മുടിയാട്ടം കണ്ട തിരിയൊഴിയണമാനത്ത് നിറപാതിര നേരത്ത് മുകിലുകളാം പിറകെ വരും മാൻകൂട്ടം കണ്ട പാലകളിൽ കാമം പൂക്കും ധനുമാസ നിലാവും ചുറ്റി ആലത്തൂർ കാവിൽ കൊണ്ടുവാ.
പെണ്ണേ കൊണ്ടോരാ കൊണ്ടോരാ കൈതോലപ്പായ കൊണ്ടോരാ.
വൈസ് പ്രിൻസിപ്പൽ പി കെ ഷാജി അധ്യക്ഷനായി. പ്രിൻസിപ്പൽ വി ശ്യാമപ്രസാദ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം സി കെ പുഷ്പാംഗദൻ, റിട്ടയർഡ് ജില്ലാ lottery officer B Muraleedharan, students council chairperson Kumari C M Poojamol എന്നിവർ ആശംസകൾ നേർന്നു. പ്രശസ്ത മിമിക്രി സീരിയൽ താരം സജി പൊന്നൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ക്ഷണിക്കുന്നു. ഒരു നല്ല കയ്യടി കൊടുക്കും.
എന്റെ ഫ്രണ്ടിലേക്ക് കയറിയിരുന്നൂടെ? നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്ത എന്താണ്? നേരത്തെ നമ്മുടെ സുദീപേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും നമ്മളൊരു കാരണവശാലും ഫോണിൽ നോക്കിയിരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? എന്താണ് നമ്മൾ സംസാരിക്കേണ്ടത്? നമ്മളൊരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നന്ദി, നമസ്കാരമുണ്ട്.
പി കെ ഷാജി വിശിഷ്ട വ്യക്തികൾക്കുള്ള ഉപഹാരം സമർപ്പിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ടി ബിജു നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ വിനോദ് കുമാർ തട്ടാമ്പറമ്പിൽ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടക്കം ആയിരക്കണക്കിന് പേരുടെ സഹകരണത്തോടെയാണ് റസൽസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വിൻമീഡിയ, ചേർത്തല.